നമസ്കാരം. താൻ അധികാരത്തിലേറി 100 ദിവസത്തിനുള്ളിൽ, അതായത് ഏപ്രിൽ 20-ലെ ഈസ്റ്ററിന് മുൻപ് യുക്രൈൻ റഷ്യ സംഘർഷം അവസാനിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump എടുത്ത പ്രതിജ്ഞ വെറുതെയാകും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നീണ്ടുപോകുന്നതോടെ ട്രംപ് നിരാശനാണ് എന്നാണ് വിവരം. യുക്രൈനുമായുള്ള സമാധാന കരാർ വേഗത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് റഷ്യയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ആണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഈ ആഴ്ച അവസാനത്തോടെ റഷ്യയും യുക്രൈനും ഒരു കരാറിൽ ഒപ്പുവെക്കുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇരുപക്ഷവും യുദ്ധം അവസാനിപ്പിച്ച് അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഘർഷം അവസാനിപ്പിക്കാനായി ട്രംപ് മുന്നോട്ട് വെച്ച സമയക്രമത്തിൽ ക്രെംലിൻ വക്താവ് അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ നിർദ്ദിഷ്ട സമയക്രമത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട പെസ്കോവ്, അമേരിക്കയുമായുള്ള ബന്ധങ്ങൾ വിവിധ മാർഗങ്ങളിലൂടെ തുടരുമ്പോൾ ഒരു കരാർ വേഗത്തിലാക്കണമെന്ന് പറയുന്നത് നല്ലതല്ല എന്ന് ചൂണ്ടിക്കാണിച്ചു. ഈ വിഷയം വളരെ സങ്കീർണമാണെന്നും അതിനാൽ കർശനമായ സമയപരിധികൾ നിശ്ചയിക്കാൻ പാടില്ല എന്നും പെസ്കോവ് പറഞ്ഞിരിക്കുകയാണ്. തിടുക്കത്തിൽ ഒരു പ്രായോഗിക ഒത്തുതീർപ്പിന് യോജിക്കാൻ ശ്രമിക്കുന്നത് നന്ദികെട്ട ജോലി ആയിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സംഘർഷം പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ് എന്ന് വക്താവ് ചൂണ്ടിക്കാട്ടി. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിനുള്ള Volodymyr Zelensky നിർദ്ദേശിച്ച മൊറട്ടോറിയം ചർച്ച ചെയ്യാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അടുത്തിടെ യുക്രൈനുമായി നേരിട്ട് ബന്ധപ്പെടാൻ നിർദ്ദേശിച്ചതായും പെസ്കോവ് പറയുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റുമായി ചർച്ച നടത്തുന്നതിനുള്ള zelenskyയുടെ വിലക്ക് യുക്രൈനിയൻ പക്ഷം ഇതുവരെയും നീക്കിയിട്ടില്ല. യുക്രൈൻ സംഘർഷത്തിലുടനീളം യുക്രൈനുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് റഷ്യ പലതവണ zelenskyയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചർച്ചകൾ യാഥാർത്ഥ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാകണമെന്നും നാറ്റോയിൽ ചേരാനുള്ള യുക്രൈന്റെ ആഗ്രഹം മാറ്റിവെക്കണമെന്നും റഷ്യ മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു പരിഹാരം ആഗ്രഹിക്കുന്നില്ല എന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചാരോപിച്ചു. കഴിഞ്ഞ മാസം ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെ സമാധാന പ്രക്രിയ അട്ടിമറിക്കുകയും കരാറുകൾ ലംഘിക്കുകയും ചെയ്ത ചരിത്രമാണ് യുക്രൈനുള്ളത് എന്ന് പുടിൻ പ്രസ്താവിക്കുകയും ചെയ്തു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ വളരെ മന്ദഗതിയിൽ നീങ്ങുന്നതിൽ ട്രംപ് ഏറെ അസ്വസ്ഥനാണ്. സംഘർഷം ഉടൻ പരിഹരിക്കുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല എങ്കിൽ america സമാധാന ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്നും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ Rubio അടുത്തിടെ യുക്രൈന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.